ഹലോ ഫ്രണ്ട്സ്, taste of malayaleesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ചാലിയക്കര ആറ്റിലാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനാണ്. ഇന്ന് നമ്മുടെ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ രാജേഷണ്ണാണ്. രാജേഷണ്ണ, ഇന്ന് എന്തോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ ജോബിനെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടാർ ഐറ്റോ വെറൈറ്റിയാണ്.
ആ, വെറൈറ്റി ഐറ്റം എന്തായാലും.
സാധാരണ എല്ലാവരും കോഴിയുടെ ലെഗ് പീസ് എടുത്തുകൊണ്ട് വന്ന് ഗ്രില്ല് ചെയ്യാറാ പതിവ്.
ആ ആ
ഇത് നമ്മളൊരു ടർക്കി കോഴിയുടെ ഒരു 10 കിലോളം വരുന്ന ഒരു ടർക്കി കോഴിയുടെ ലെഗ് ഭാഗം നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോവാം.
ആ ആ ഗ്രില്ലടിക്കാൻ പോകും.
ആ
അപ്പോൾ ഇന്ന് വെറൈറ്റി ഒരു സാധനമാണ്.
ഓ തീർച്ചയായിട്ടും
ഈ ടർക്കി കോഴിയുടെ ഇറച്ചി കുറച്ച് വേവുള്ളതല്ലേ?
തീർച്ചയായിട്ടും അത് ബീഫിൻ്റെ കണക്ക് തന്നെ വേവുള്ള ഒരു സാധനം.
വേവുള്ള, അപ്പം പെട്ടെന്ന് നമുക്ക് ഗ്രില്ലിൽ വെന്ത് കിട്ടുമോ?
ഗ്രില്ലിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് അതിനെ ഈ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കണം.
ആ ആ പുഴുങ്ങിയെടുക്കണം.
എന്നാലേ നമുക്ക് ഗ്രില്ലിൽ അത് ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ വലിയ പ്രയാസമായിരിക്കും.
ഓ, വീഡിയോകളിലൊന്നും കണ്ടിട്ടില്ല ഈ ടർക്കി കോഴിയുടെ ഗ്രില്ല് ഇല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അത് നമ്മൾ ഈ ആറിൻ്റെ ഒരു തീരത്ത് വെച്ചാകുമ്പോൾ ഒരു വെറൈറ്റി ഒരു മൂഡിലല്ലേ?
അതെ തീർച്ചയായിട്ടും. അത് നമ്മുടെ ഏറ്റവും വെറൈറ്റി എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇപ്പം ആറ്റിൽ വെള്ളത്തിലിട്ട് പാചകം ചെയ്യാം, അതാണ്.
അപ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ അതാണ് വെറൈറ്റി. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, സമയം ഒട്ടും ലാഗ് ചെയ്യണ്ട.
ആ തീർച്ചയായിട്ടും. ഓ
അപ്പോൾ നമ്മുടെ ഈ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റൗ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് അല്ലേ? ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഈ സ്റ്റൗ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ജോബിനെ, ഇത് റോക്കറ്റ് സ്റ്റൗ ആണ്.
റോക്കറ്റ് സ്റ്റൗ.
ഇത് നമുക്ക് ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് വിറക് അധികം ചിലവാകത്തില്ല.
ആ, ചിലവാകത്തില്ല.
കാരണം നമുക്ക് വലിയ വാർപ്പ് വേണമെങ്കിൽ ഇതിനകത്ത് വെക്കാം, വലിയ ചെമ്പും കാര്യങ്ങളെല്ലാം വെക്കാം.
ഓ, ഇതാകുമ്പോൾ അടിപൊളിയാണ്. നമുക്ക് വെള്ളത്തിൻ്റെ മുകളിലൊക്കെ വെക്കാനും സെറ്റപ്പായില്ലേ?
ഒരു 2 വിറകിൻ്റെ കാര്യമേ ഉള്ളൂ.
എവിടെ കൊണ്ടുപോകാനും പറ്റും.
ആ പിന്നെന്താ, എവിടെ വേണേലും കൊണ്ട് വെക്കാം.
വെള്ളത്തിൻ്റെ മുകളിൽ വെക്കാം, എല്ലാം അടിപൊളി സാധനം.
ഓ എവിടെ വേണേലും വെക്കാം.
ഓക്കെ, അപ്പോൾ അങ്ങനെ ആദ്യത്തെ പരിപാടി എന്താ? നമ്മുടെ
ഇപ്പം നമ്മൾ പിന്നെ കരിയിട്ട് ഒരു കനലാക്കുക, ആക്കിയെടുക്കുക, അതാണ് ആദ്യത്തെ പരിപാടി.
കനലാക്കി എടുക്കുക, അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി.
അത് കനലായി വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് പുരട്ടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം.
ഓക്കെ, മസാല സെറ്റ് ചെയ്യാം. ഓക്കെ,
കർപ്പൂരമാണ് വെച്ച് കൊടുക്കുക.
കർപ്പൂരം പെട്ടെന്ന് തീ പിടിക്കും അല്ലേ?
അതെ, അതിൻ്റെ മണ്ടയ്ക്ക് കരി വെച്ച് കൊടുത്താൽ മതി.
അത് അടിപൊളി ഒരു ഐഡിയ കേട്ടോ. വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ ഗ്രില്ലടിക്കുന്ന ഒരു സെറ്റപ്പ് ഇതുവരെ ഒരു ആരും കാണിച്ചിട്ടില്ലാത്തൊരു വെറൈറ്റി ഐറ്റം ആണല്ലേ?
അതെ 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 പിന്നെ തീർച്ചയായിട്ടും ജോബിനെ നമുക്ക് ഗ്രില്ലിനുള്ള മസാല അങ്ങ് തയ്യാറാക്കാം.
ആ അതെ,
ആദ്യം കുറച്ച് മുളക് പൊടി, കാശ്മീരിയ, കുറച്ച് മഞ്ഞൾപ്പൊടി,
കാശ്മീരി മുളക് പൊടി അല്ലേ? ഓക്കെ, മഞ്ഞപ്പൊടി,
കുറച്ച് കുരുമുളക് പൊടി,
കുരുമുളക് പൊടി,
കുറച്ച് ഗരം മസാല,
ഗരം മസാല
കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇച്ചിരി ഇരുന്നോട്ടെ കുഴപ്പമില്ല, പാകത്തിന് ഉപ്പ്.
പേസ്റ്റ്, ഉപ്പ്.
കോൺഫ്ലവർ ശകലം, ഈ അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് നാരങ്ങ നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. അരി വീഴാതെ ശ്രദ്ധിച്ചോണേ. ശകലം വെളിച്ചെണ്ണ ഒന്ന് അതിനകത്തോട്ട് മിക്സ് ചെയ്യാം. അതൊന്ന് ഒരു ചെറിയ പശപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കണം. കാരണം പുഴുങ്ങി വെച്ചതായതുകൊണ്ടേ ഈ കോഴിയിൽ വെള്ളത്തിൻ്റെ നനവുണ്ടാവത്തില്ല. അതിന് ലേശം വെള്ളം കൂടെ നനച്ചു കൊടുത്താൽ നന്നായാണ്.
വെള്ളം കൂടെ ഒഴിക്കാം അല്ലേ?
കുറച്ചുകൂടെ ഇതാക്കി കിട്ടും. ഗ്രില്ലിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുഴുങ്ങി വെച്ച ആ ടർക്കിയുടെ ലെഗ് പീസ്, അതെ അതെ, ടർക്കിയുടെ ലെഗ് പീസ് ഇങ്ങ് എടുക്കാം.
നമ്മുടെ ടർക്കി കോഴി അല്ലേ? നമ്മൾ അടിപൊളിയായിട്ട് പുഴുങ്ങിയെടുത്ത സാധനം അല്ലേ?
പുഴുങ്ങിയെടുത്ത് ഹാഫ് വേവാണ്, ബാക്കി നമ്മൾ ഗ്രില്ലിൽ വേവിച്ചെടുക്കണം.
ഗ്രില്ല് ചെയ്തെടുക്കുക.
ഇങ്ങനെ അരപ്പ് നന്നായി പിടിച്ചിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടേ ഒരു അരമണിക്കൂറോളം ഇങ്ങനെ വെച്ചാൽ നന്നായേനെ.
ആ ആ
നമ്മൾ പാകത്തിനുള്ള മസാലയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മസാല കറക്റ്റായിരുന്നു.
മസാലയൊക്കെ കറക്റ്റായിരുന്നു അല്ലേ? കറക്റ്റ് മസാലയായിരുന്നു.
അധികത്തെ ഈ മസാല ഒന്നുമില്ല. ഇതാ കണ്ടില്ലേ, കറക്റ്റ് പാകത്തിനുള്ള മസാലയാണ് ലഭിച്ചിരിക്കുന്നത്. തിരിച്ചിട്ടാലും ഇതൊക്കെ തന്നെ. നമുക്ക് ഒരു 15 മിനിറ്റോളമായി ഇത് ഇങ്ങനെ തന്നെ റെസ്റ്റിന് വെക്കാം.
റെസ്റ്റിന് നോക്കാം അല്ലേ?
ഒന്ന് റെസ്റ്റിന് മസാല ഒന്ന് പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും എടുക്കാം.
ഓക്കെ, മസാല നല്ലോണം പിടിക്കട്ടെ, പിടിക്കട്ടെ.
ഇനി നമുക്ക് അരമണിക്കൂർ എന്തായാലും ആയിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ ഇവനെ ഒന്ന് ഗ്രില്ലിൽ കയറ്റാം. ഗ്രില്ല് ചെറിയ ഗ്രില്ലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കുറച്ച് വ്യത്യാസമുണ്ട്.
ചെറിയൊരു സൈസ് വ്യത്യാസമുണ്ടല്ലേ? എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല, ഇതൊന്ന് കയറ്റിയിടണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ടർക്കിയെ ഗ്രില്ലിൽ കയറ്റിയിട്ടുണ്ട്.
ടർക്കി കോഴി അല്ലേ?
ഇനിയിപ്പോൾ നമുക്ക് കനലിൽ വെക്കാം.
ടർക്കി കോഴി നമ്മൾ കനലിലോട്ട് വെക്കാം.
അപ്പോൾ നമ്മൾ കനലിലേക്ക് വെക്കുകയാണേ.
കറക്റ്റ് സൈസൊക്കെ അല്ലേ?
ആ, കറക്റ്റ് സൈസാണ്. അപ്പോൾ ഇനി അത് അവിടെ ഇരുന്ന് വെന്തോളും.
സെറ്റ് ആവട്ടെ.
ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. എന്നിട്ട് അതിലേക്കൊരു ലേശം വെളിച്ചെണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒന്നും ഒഴിക്കരുത്, ലേശം ഒരു വെറുതെ ഒരു ടേസ്റ്റിന്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടാം. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞ് ഇനി കുറച്ച് സമയം കൂടെ മതി, ബാക്കി എല്ലാം ആയിട്ടുണ്ട്. ജോമനെ, ഏകദേശം നമ്മുടെ ഗ്രില്ല് റെഡി ആയിരിക്കുകയാണ്.
ഗ്രില്ലല്ലേ റെഡി ആയത്.
ഇനിയിപ്പോൾ നമുക്കിത് എടുക്കാം. എടുത്ത് ഇലയിലോട്ട് വെച്ച് നമുക്കൊന്ന് കഴിക്കാം.
അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്താണ് കഴിക്കാൻ?
ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനുള്ളത് ചക്കയുണ്ട്. ഇതിൻ്റെ ബാലൻസ് വന്ന ഭാഗം എടുത്ത് നമ്മൾ നന്നായി കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചക്ക വേവിച്ചത്, ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് നമ്മൾ വേവിച്ച് കഴിക്കാൻ പോകുന്നത്.
പൊളിക്കും.
അപ്പോൾ നമ്മുടെ ഗ്രില്ല് ആയിരിക്കുകയാണ്.
ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്,
ഇനിയിപ്പോൾ നമുക്കിതിനെ അങ്ങോട്ട് കൊണ്ടുപോയി ഇലയിലോട്ടിടാം.
കൊണ്ടുപോകാം. അപ്പം നമ്മൾ അടിപൊളി ഒരു ഇരിപ്പിടമൊക്കെ അവിടെ പണിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഇരിപ്പിടമൊക്കെ നമ്മളിവിടെ തന്നെ പണിഞ്ഞേക്കുന്നത് വളരെ നാച്ചുറലായിട്ട്. ഇത് തെങ്ങാണ്. തെങ്ങിൻ്റെ മുകളിൽ നമ്മുടെ പഴയ കെട്ടിടം പൊളിച്ച ഒരു കഥമൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തിട്ട് അതിനെ ഇങ്ങനെ ഒരു പലകയായിട്ട് അടിച്ചു വെച്ചേക്കുക.
ഓ ഹോ ഹോ
ഇത് തെങ്ങ, ഇത് പാറപ്പുറത്ത് ചുമ്മാ വെച്ചിരിക്കുക.
സെറ്റപ്പായിട്ട് ചെയ്തതാ അല്ലേ? ആ ആ
അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്ത ഈ ടർക്കി കോഴിയുടെ ലെഗ് പീസ് നമ്മളിപ്പോൾ പൊളിക്കാൻ പോവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല മസാലയുടെയൊക്കെ മണം, ആഹാ, നല്ല വെന്തതിൻ്റെ ഒരു ഇതാണ് അവിടെയൊക്കെ പിടിച്ചിരിക്കുന്നത്.
നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. ആഹാ, കണ്ടോ,
കണ്ടോ.
അടിപൊളി.
ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ മറിച്ചിടണം.
മറിച്ചിടാം,
ഗ്രില്ല് വെച്ചിട്ട് തിരിച്ച് ഇടാം.
തിരിച്ചാ
അപ്പോൾ നമ്മുടെ ഗ്രില്ല്
നല്ല അടിപൊളിയായിട്ട് വെന്ത് ഇല്ലേ?
റെഡി ആയിട്ടിരിക്കുകയാണ്.
സൂപ്പർ. അപ്പം നമ്മുടെ അടിപൊളി നമ്മുടെ ടർക്കി കോഴി നമ്മൾ ഗ്രില്ലൊക്കെ അടിച്ച് നല്ല അതിന് ബാക്കി കറിയൊക്കെ വെച്ച് ചക്കയൊക്കെ വേവിച്ചില്ലേ, സൂപ്പറായിട്ട് നമ്മൾ കഴിക്കാൻ പോകണം. നമ്മളെല്ലാവരും കൂടെ വന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ? അപ്പോൾ രാജേഷണ്ണൻ തന്നെ ആദ്യമേ നോക്ക്, കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടത്.
തീർച്ചയായിട്ടും നമ്മളെ ഇതിൻ്റെ ഒരു ശകലം ഭാഗം എടുത്ത് കഴിക്കുകയാണ്.
നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലേ? നമ്മൾ പുഴുങ്ങിയൊക്കെ എടുത്തുകൊണ്ട് നല്ല രീതിയിൽ.
നമ്മളൊരു ബീഫിൻ്റെ BDF ഉണ്ടല്ലോ, അത് കഴിക്കുന്ന പോലെ ഇരിക്കുക.
ആ അതേ ടേസ്റ്റാണ്, നല്ല കട്ടിയാണ് ഇറച്ചില്ലേ?
നല്ല കട്ടിയാണ്, നല്ല ടേസ്റ്റാണ്.
സൂപ്പർ.
നമ്മളൊരു കാര്യം വിട്ടുപോയി, എന്നാലും ടേസ്റ്റ് ഉണ്ട്.
ആ
ഇച്ചിരി നാരങ്ങ നീരുന്ന് പിഴിഞ്ഞൊഴിക്കുന്നത് നല്ലതായിരുന്നേ.
അതെ അതെ.
മറ്റേ കോഴി കണക്ക് പെട്ടെന്നൊന്നും ഇളകി വരത്തില്ല, ഇച്ചിരി കട്ടിയുള്ളതുകൊണ്ട്. പക്ഷെ എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താ മാംസം ഇങ്ങനെ വരണം, ആവിയൊക്കെ ഇങ്ങനെ ഇതുണ്ടല്ലേ, ആവി പൊങ്ങുന്നിട്
നമുക്കിപ്പോൾ ഒരു ചെറിയൊരു നാരങ്ങ അങ്ങോട്ട് അല്ലേ പിഴിഞ്ഞങ്ങോട്ട് ഇങ്ങനെ മുകളിലോട്ട് ഒഴിച്ചിട്ട് അപ്പോൾ ആ ചെറിയൊരു പുളിപ്പൊക്കെ അങ്ങോട്ട് കിട്ടും അല്ലേ?
ആടല്ലേ, ആണ്ടാ മാംസം നല്ല വന്നിട്ടുണ്ട്. കേട്ടോ,
ആ ആ നല്ല അടിപൊളിയായിട്ട് വെന്ത് ഉണ്ടോ ഉണ്ടോ പറഞ്ഞു വരുന്നുണ്ടോ?
വേണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും.
സൂപ്പർ. നമ്മുടെ ബീഫിൻ്റെ ഇറച്ചി പോലെ തന്നെ കട്ടിയുള്ള ഇറച്ചിയാണ്, പക്ഷേ നല്ല ടേസ്റ്റ് കേട്ടോ.
അതാ പറഞ്ഞേ, നല്ല ടേസ്റ്റ്.
ഞാൻ ആദ്യമായിട്ടാണ് ടർക്കിയുടെ ഇറച്ചി കഴിക്കുന്നത്.
അതല്ലേ
നല്ല സൂപ്പറായിട്ടുണ്ട്. ഈ വർഷത്തെ നമ്മുടെ ചക്കയുടെ കൂടെ കഴിച്ചു പോകാം അല്ലേ?
ചക്ക ഈ വർഷം ആദ്യമായിട്ടാണ്.
ഉണ്ട്. ഇവൻ വെള്ളത്തിലൊക്കെ ചാടി വന്നിട്ട് കുളിച്ചിട്ട് വന്ന് കേട്ടോ കഴിക്കാനായിട്ട് ചാടി വന്നിരിക്കുക കേട്ടോ. എങ്ങനെ ഉണ്ടോ കഴിച്ചിട്ട്? സൂപ്പറാണോ?
ആ
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഡിഷായിട്ടാണ് നമ്മൾ വന്നിരുന്നത് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
Tata.